ഗോവ ഗവർണർ PS sreedharanpillai യെ മത്സരിപ്പിക്കാനാണ് നീക്കം. pcgeorgeനെ സ്ഥാനാർത്ഥിയാക്കിയാൽ സഹകരിക്കില്ലെന്ന് bdjs BJP ദേശീയ നേതൃത്വത്തെ അറിയിച്ചു.
കേരളത്തിലെ ലോക്സഭാ ഇലക്ഷന്റെ സ്ഥാനാർത്ഥി പട്ടികകളെല്ലാം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഒരു കല്ലുകടി BJPയിൽ മാത്രമാണ്. BJPയുടെ NDA സഖ്യത്തിൽ കേരളത്തിൽ നിരവധി ഘടകകക്ഷികളുണ്ട്. അതിലൊരു പ്രമുഖ കക്ഷിയാണ് bdjs, അതായത് തുഷാർ വെള്ളാപ്പള്ളി നയിക്കുന്ന bdjs. ഇപ്പോൾ കേരളത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം bdjs ആണ് BJPയുടെ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് എന്നാണ്. BDJSന് താല്പര്യമില്ലാത്ത സ്ഥാനാർത്ഥികളെ നിർത്താൻ BJPയുടെ സംസ്ഥാന നേതൃത്വം പോലും മടിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പത്തനംതിട്ടയിൽ pcgeorgeനെ വേണ്ട എന്നുള്ള ഒരൊറ്റ വാദത്തിൽ നിൽക്കുകയാണ് bdjs. കേന്ദ്രം തീരുമാനിച്ചത് പത്തനംതിട്ടയിൽ pcgeorgeനെ നിർത്താനാണ്. അതിന്റെ പിന്നിൽ പല അജണ്ടകളുമുണ്ട്. പക്ഷേ ഒരു കാരണവശാലും pcgeorgeനെ പത്തനംതിട്ടയിൽ നിർത്തരുത്. അങ്ങനെ നിർത്തിയാൽ NDA വിട്ടു പോകുമെന്നും NDA ആയിട്ട് സഹകരിക്കാൻ തങ്ങൾ തയ്യാറല്ലെന്നുമാണ് ഇപ്പോൾ bdjs അറിയിച്ചിട്ടുള്ളത്.
കോട്ടയത്ത് bdjs സംസ്ഥാന അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെ സ്ഥാനാർത്ഥിയാകും എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ pcgeorgeനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ BDJSന് എതിർപ്പുണ്ട്. പത്തനംതിട്ടയിൽ pcgeorge സ്ഥാനാർത്ഥിയെത്തിയാൽ സഹകരിക്കില്ല എന്ന് bdjs നേതൃത്വം ദേശീയ നേതൃത്വത്തെ, BJP ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സമുദായത്തിനെ അപമാനി
ആവശ്യത്തിന് BJPക്കുള്ളിൽ ഇപ്പോൾ തന്നെ ഉൾപോരുകളുണ്ട്. BDJSന് 4 സീറ്റുകളും കൊടുത്തിട്ടുണ്ട്. കോട്ടയത്ത് മത്സരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയാണ്. എന്നിട്ട് പോലും ഈ BJPയെ bdjs വിഴുങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ പൊതുജനത്തിന്റെ അഭിപ്രായം. ഈ ഒരു വിഷയത്തിൽ നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കും പ്രതികരിക്കാം, bdjs BJPക്ക് എന്തുമാത്രം പ്രയോജനം ചെയ്യുമെന്ന്.